Welcome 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 back to my channel. Hi, ഞാൻ ഇന്ന് tamilnadu ടിലെ തോവാളയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അതിനുവേണ്ടി തിരുവനന്തപുരം തമ്പാനൂർ KSRTC സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബസ്സുകളെല്ലാം അതിൻ്റെ അകത്തോട്ട് സ്റ്റാൻഡിലേക്ക് കയറി പോകുന്നുണ്ട്. ഒരു 5:15-ന് ഒരു ട്രെയിനുണ്ട്. അതിന് നമുക്ക് നാഗർകോവിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോകാം. പക്ഷേ ആ ട്രെയിൻ ഇന്ന് അരമണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ബസ്സിന് പോകാമെന്ന് കരുതി. ഇപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന ആ ബസ് പോകുന്ന സ്ഥലത്താണ് നമുക്ക് പോകാനുള്ള നാഗർകോവിൽ, കന്യാകുമാരിയുള്ള ബസ്സുകളൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്നത്. സ്റ്റാൻഡിനകത്തല്ല, സ്റ്റാൻഡിന് ഒരു വശത്തായിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് KSRTC നമ്മുടെ വണ്ടിയുണ്ട്, അതുപോലെ നമ്മുടെ tamilnadu ടിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ tamilnadu ട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവരുടെ ഒരു ബസ്സിനകത്ത് സഞ്ചരിക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടം. നല്ല ഇതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഇരിക്കാനായാലും വന്ന് ശരിക്കൊന്ന് ചെരിഞ്ഞിരുന്ന് ഉറങ്ങാനൊക്കെ നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു ബസ്സാണ് ഇവരുടേത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ KSRTC ആണ് ആദ്യം പോകുന്നത്. അപ്പോൾ ആദ്യം പോകുന്നത് തന്നെ എന്നാൽ പോയേക്കാമെന്ന് കരുതി നേരെ ഈ ബസ്സിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, മൊത്തം കമ്പിയുണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ സീറ്റിനും കമ്പി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ KSRTCയിൽ അങ്ങനെയില്ല. എനിക്കൊന്ന് മൂന്നോ നാലോ കമ്പികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ 1, 2, 3, 4 കമ്പികളുള്ളൂ. മറ്റേ KSRTCയിൽ tamilnadu ടിൻ്റെ എല്ലാ സീറ്റിനും ഓരോ കമ്പി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആനവണ്ടി തന്നെ ഞാൻ നാഗർകോവിലേക്ക് പോവുകയാണ്. അപ്പോൾ നാഗർകോവിലിൽ ചെന്നിട്ട് നമുക്ക് വേറൊരു ബസ്സിന് കയറിയിട്ട് വേണം നമ്മുടെ തോവാളയിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ തോവാളയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് KSRTC ഇവിടുന്ന് തമ്പാനൂരിൽ നിന്ന് അത് നാഗർകോവിൽ വരെയുള്ള ചാർജ് എന്ന് പറയുന്നത് 76 രൂപയാണ്. ഇപ്പോൾ നമ്മൾ ട്രെയിനിനാണ് പോയിരുന്നെങ്കിൽ നമുക്ക് 45 രൂപയേ ആകത്തുള്ളൂ. പക്ഷേ അവിടുന്ന് പിന്നെ ബസ് കയറി നമ്മുടെ വടശ്ശേരി എന്ന് പറയുന്ന സ്റ്റാൻഡിൽ വരണം. വീണ്ടും അവിടുന്ന് ബസ് കയറി തോവാളയിൽ വന്നിറങ്ങണം. അപ്പോൾ അതിനും നല്ലത് ഒറ്റ ബസ്സിന് പോകുന്നതാണ്. അപ്പം സമയം ഒരു 6 മണിയായിട്ടുണ്ട്. 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ തമ്പാനൂരിൽ നിന്ന് നാഗർകോവിൽ ഇവിടെ വടശ്ശേരി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. 1.5 മണിക്കൂർ, അതായത് വെളുപ്പിനായതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും നല്ല സ്പീഡായതുകൊണ്ടും വന്നു കണ്ടോ. നല്ല അവരുടെ വണ്ടി ആ കളറൊക്കെ ഡിസൈനൊക്കെ അടിപൊളി, നല്ല രസമാണ്. കാരണം നമ്മുടെ തിരുവനന്തപുരം പോകാനുള്ള ബസ്സുകൾ കിടക്കുന്ന സ്ഥലമാണ് ഈ സൈഡൊക്കെ. അപ്പോൾ നമ്മുടെ ഇവിടെ വടശ്ശേരി ഇവിടെ വന്ന് നാഗർകോവിൽ ലാസ്റ്റ് ബസ്സിൻ്റെ സ്റ്റോപ്പിൽ ഇവിടെ വന്ന് ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ നമുക്ക് തോവാളയിലേക്കുള്ള പിന്നെ ബസ്സിന് വേണം പോകാൻ വേണ്ടി. തോവാളയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് തിരുച്ചെന്തൂർ വഴിയുള്ള ബസ്സുണ്ട്. അതുപോലെ തിരുനെൽവേലി ബസ്സിനൊക്കെ പോയാലും ഈ തോവാളയിൽ ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കണ്ട ലാസ്റ്റ് ഒരു ബസ് തിരുച്ചെന്തൂർ വഴിയുള്ള ബസ് ആണ് ഈ ബാക്ക് എടുത്ത് വരുന്നത്.
തോവാള. ആ, നാഗർകോവിൽ നിന്നും തോവാളയിലേക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ. അതാണ് ഈ tamilnadu ടിൽ വന്നാലുള്ളൊരു പ്രയോജനം. ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ വലിയ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊന്നും വരുന്നില്ല. 10 കിലോമീറ്ററോളം ഉണ്ട്, പക്ഷേ വെറും 10 രൂപ മാത്രമേ നമുക്ക് ടിക്കറ്റ് വന്നുള്ളൂ. തോവാളയിൽ വന്നിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. തോവാള സ്റ്റോപ്പിൽ ഇറങ്ങി സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ള തോവാളയിലെ poo market. തോവാളയിലെ പൂ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലത്തെ ആർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. കന്യാകുമാരി തോവാളയിലെ poo market. നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഇനി onam ആണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ കേരളത്തിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പൂക്കൾ വന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വലിയ വിലക്കുറവിന് നമുക്ക് നല്ല അടിപൊളി പൂക്കൾ ഇവിടുന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓരോന്നും കണ്ട് പരിചയപ്പെടാം. ഓക്കെ.
ஹோலி ஹோலி சொல்லுவாங்களே, ஹோலி.
ആ ഹോളി ഹോളി, ആ ഹോളി ഗുണ്ട. ആ ഇത് ജമന്തിയെ.
ஆ, marigold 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 yellow.
അജയ് marigold. ആ marigold yellow, orange.
இது orange orange Orange.
ഇതെങ്ങനെയാ, കിലോയാണോ അതോ ഒരു ഇതാണോ?
Fixed rate இல்லை சேட்டா, நம்மளுக்கு ஒரு ஒரு நாள் மாறிட்டே இருக்கும்.
ആ ഹാ ആ കിലോതാ.
கிலோ தான், கிலோ தான் நம்மளுக்கு.
ആ
இப்போ போன வாரம் 80 ரூபா 100 ரூபா போயிட்டு இருந்து.
80 രൂപ,
இந்த வாரம் 50 40.
50 രൂപ. ഓക്കെ.
இது ரெண்டு கலர் உண்டு.
ഇത് രണ്ട് കളറുണ്ടോ?
இது ரெண்டு கலர் உண்டு.
അങ്ങനെ ഇതിപ്പോൾ റെഡ്, ആ റോസ് കളർ ഉണ്ട്.
ரெட்டு இன்னொரு ரோஸ் கலர் உண்டு. ரோஸ்.
Thovalai flower market ഇവിടെ ഉണ്ടായത് നമ്മുടെ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് poo കൊണ്ടുപോകാനായിട്ട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തുടങ്ങിയ മാർക്കറ്റാണിത്. ആ സമയത്ത് രാത്രികാലങ്ങളിൽ കാളവണ്ടിയിലായിരുന്നു പൂക്കൾ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എല്ലാ ദിവസവും വെളുപ്പിനെ 3 മണി മുതൽ ഇവിടുത്തെ നമ്മുടെ ഈ തോവാളയിലെ flower market ഓപ്പണാണ്. വൈകുന്നേരം ഏകദേശം 2 മണി 3 മണി വരെയും ഇത് ഇവിടെ ഉണ്ട് എന്നാണ് നമുക്കിവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വെളുപ്പിനെയൊക്കെ വരുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ നമുക്കിവിടുന്ന് എല്ലാം കാണുവാനും അതുപോലെ മേടിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാനിവിടെ വെച്ച് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഓരോ സമയം മാറും തോറും, ഇപ്പോൾ 5 മണി, 7 മണി, 8 മണി, 9 മണി, അങ്ങനെ സമയം പോകും തോറും ഈ പൂക്കളുടെയൊക്കെ വിലകൾക്ക് വ്യത്യാസം വരുന്നുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. തുളസി, ഇതിൻ്റെ പേരെന്നാ?
பூ இது அருவம்பில்லு.
അരവമ്പുല്ല്, ഇത് പൂവളം, തെറ്റി.
இது கூவளம். இது தெட்டி.
ആ തെറ്റി,
இது கொழுந்து, thovalai கொழுந்து.
തോവാള കുളന്ത്.
அது வந்து சாமிக்கு தலையில் வைக்கப்பட்ட பூ, தாழம்பூ.
ആ ആ
அது மறி கொழுந்து.
താളമ്പൂ, ഇത് ഇതെല്ലാം സ്മെല്ല് തന്നെ.
എല്ലാം വാസം.
ആ,
ഇവിടെ സ്ഥലം ഞങ്ങൾ ഇങ്ങേருந்து നാരുല ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന പൂക്കളെന്ന് പറയുന്നത് ജമന്തിയും അത് അരളിയൊക്കെയാണ്. അത് ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ നോക്കിയാലും നമുക്കത് ഇഷ്ടം പോലെ കാണാൻ പറ്റും. പല കളറിൽ അതിൻ്റെ പല വലിപ്പത്തിലും കാര്യത്തിലൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കുറഞ്ഞതിൻ്റെ ഒരു കിലോയുടെ വില 60 ആണെങ്കിൽ കുറച്ച് വലിപ്പം കൂടിയ പൂക്കളാണെങ്കിൽ അതിൻ്റെ വില വരുമ്പോൾ 80, 100 അങ്ങനെയൊക്കെ ഒരു വ്യത്യാസവും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലായിടത്തും ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന രണ്ട് പൂക്കൾ ഇതൊക്കെയാണ്. പക്ഷെ ഞാൻ ഈ നടക്കുന്ന വഴിയിലെല്ലാം ഞാൻ നോക്കുന്നത് മുല്ലപ്പൂവാണ്. പക്ഷേ മുല്ലപ്പൂ എവിടെയും കാണാൻ പറ്റിയില്ല. അതുപോലെ മുല്ല, പിച്ചി, ഇത് രണ്ടും ഇവിടെ എവിടെയും കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ഈ രണ്ട് പൂക്കളും മുല്ലപ്പൂവായാലും പിച്ചിയൊക്കെ ആണെങ്കിലും 9 മണിക്ക് ശേഷം മാത്രമേ ഇവിടെ കൊണ്ടുവരത്തുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മുടെ ഈ മുല്ലയുടെയൊക്കെ മുല്ലപ്പൂവിനെക്കാട്ടും റേറ്റ് കൂടുതലാണ് പിച്ചിപ്പൂവിന്. മുല്ലപ്പൂവിനിപ്പോൾ ഒരു കിലോയ്ക്ക് ഇപ്പോൾ 1000 രൂപയാണെങ്കിൽ പിച്ചിപ്പൂവിന് ചിലപ്പോൾ 1200, 1300 രൂപയൊക്കെ ആയിരിക്കും. പക്ഷേ അത് മേടിക്കാൻ വരുവാണെങ്കിൽ നമ്മളൊരു 9 മണിക്ക് ശേഷം വന്നെങ്കിൽ മാത്രമേ നമുക്കത് ഇവിടുന്ന് ലഭിക്കത്തുള്ളൂ.
குளத்துல நிற்கும், குளங்களில் நிற்கும்.
ആ, കുളങ്ങളിൽ നിൽക്കുന്ന.
அந்த ஏரி, அந்த ஏரி குளங்கள்லாம் நிற்கும்ல, அந்த ஏரி அதை கொண்டு வந்து அறுத்து காய போட்டு கொண்டு வருவாங்க.
ആ ആ
இந்தா இருக்குல்ல, இங்கே இருக்குங்களா, இந்த
ഇല്ല, വാഴയുടെ ഇതാണ്, നാരാണ്. അപ്പോൾ അതുകൊണ്ടും വലിയ മാലകൾ കെട്ടാം. ചെമ്പ എന്ന് പറയുന്ന ഒരു തരം എന്താ പറയണ്ട, കുളത്തിലൊക്കെ കാണുന്ന ഒരു ഇതാണ്. അതിനകത്താണ് ഇവരിപ്പം കൂടിയിരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ കാണുന്ന പൂക്കളൊന്നും അല്ല, ഇതിൻ്റെ ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ ചിലപ്പോൾ 100 ഇരട്ടി പൂക്കളായിരിക്കും ഇവിടെ വന്ന് കിടക്കുന്നത്. ഇനി അടുത്ത ഓണമാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഇതുവഴി നടക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ പൂക്കളും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ ആയിരിക്കും. നമ്മുടെ കേരളത്തിലേക്ക് ഇവിടുന്ന് ഇഷ്ടം പോലെ ആണ് വെളുപ്പിനെ കയറിപ്പോകുന്നത്. കുറേ വണ്ടികളുണ്ട്. ഇപ്പോഴും ഓരോ വണ്ടികളിൽ സാധനങ്ങൾ പൂക്കൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലുള്ള ബോക്സുകളിലാക്കിയിട്ട് നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മഞ്ഞ റോസാ, മഞ്ഞ റോസ്,
ஆமாம், இது மஞ்சள் ரோஸு. அது ஃபேண்டா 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 ரோஸ் ஃபேண்டா ரோஸ் ஃபேண்டா ரோஸ்.
വേണ്ട വേണ്ട റോസ്. പനിനീറാ, പനിനീർ, ഇത് പനിനീറാ.
பன்னீர்னா இருக்கு. இதான் இது பன்னீர்.
ആ
இது ஊட்டி ரோஸ் மாதிரி. அந்த ஊட்டி ரோஸ் பெருசு இருக்குல்ல, அதே மாதிரி இது சாம்பிள்.
ആ ആ ഇത് ജമന്തി,
அது வயலட் செவந்தி.
വയലറ്റ് ജമന്തി.
நான் மஞ்சள் ஜெமந்தி இருக்குல்ல,
ആ ഓ, ഈ മഞ്ഞയുടെ
அது கெந்தி ஜெமந்தி.
വയലറ്റ്. എന്നാ കവറിലിരിക്കെ എന്നാ വില ഇരിക്കും?
அது 300.
300.
நமக்கு அதில் ஒரு 20
അപ്പം ഇനി അടുത്ത ആഴ്ചയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടുതൽ പൂക്കളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം കുറച്ചുകൂടെ ഒരു ഓണത്തിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് വന്നിട്ട് കുറേ പൂക്കൾ വേണ്ട ഒരു ഇതാണെങ്കിൽ, അങ്ങനെ ഒരു ആവശ്യം നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നേരെ ഒരു വണ്ടിയായിട്ട് സ്വന്തം കാറുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വിലക്കുറവിന് നമുക്ക് ഇവിടുന്ന് പൂക്കളൊക്കെ ഇഷ്ടമുള്ള പൂക്കൾ നോക്കി നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. ഇതെന്താ
இது 80 ரூபா.
എന്നാ പേരാ? പേര് പന്നീർ പന്നീർ.
பன்னீர் பச்சை. பன்னீர் பச்சை. பச்சை ஸ்மெல் இருக்கும்.
ആ സ്മെല്ലിരിക്ക. ഇത് എന്നാ പൂവാ?
அரளி அரளி
അരളി. ആ അരളിയാ. ഏതാ?
ஆ செவ்வரளி. செவ்வரளி செவ்வரளி சிவப்பு அரளி.
ചുവപ്പ് കളർ അരളി.
ஆறு.
ആ ഓക്കെ ഓക്കെ. ഇതാ സ്മെല്ലുള്ള കുളന്തി.
ஆ கொழுந்தி. மறி கொழுந்து ரொம்ப ஸ்மெல் இருக்கும்.
ആരാ മാരിക്കുളന്തി. ആ ഇത് വയലറ്റ് ജമന്തി.
ம்
അണ്ണാ ഇതെന്നാ?
தாளம்.
തള തള തള.
ஆ தாளம் தாளம்.
ഇതെന്നാ ഉപയോഗം?
உபயோகம் வந்து கோயில் ஃபங்க்ஷனு.
കോയിൽ കോവില് കോവിൽ ഫങ്ഷന്.
கோயில் ஃபங்க்ஷன். ஆ கோயில். ஆமாம், அந்த சாமி இது அந்த பூ படப்பு போடுறாங்க, அந்த ஃபங்க்ஷன்.
ആ ആ ആ ഓക്കെ. ഇത് താമര മുട്ട്.
தாமரை
താമര. എന്നാ താമര വിരിയ.
விரிஞ்ச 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 பூவா? விரிஞ்ச பூ எப்படி விரியுமே?
ആ
விரிஞ்ச பூ.
ആ അതുപോലെ തന്നെ നമ്മൾ ഒരു കടയിൽ കയറിയിട്ട് വില ചോദിച്ചിട്ട് അവിടെ നിന്ന് തന്നെ മേടിക്കരുത്. ഇത് റൗണ്ട് അടിച്ച് ആ ചന്തയ്ക്കുള്ളിൽ തന്നെ എല്ലാ കടകളിലും നമ്മളിങ്ങനെ കയറി ഇറങ്ങി ഇതിൻ്റെ വിലയെല്ലാം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുന്നത് എന്താണ് ഇതിനൊരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഇല്ല ഈ പൂക്കൾക്കൊന്നും. എപ്പോൾ ഒരിടത്ത് ചിലപ്പോൾ 100 പറയുന്നിടത്ത് ചിലപ്പോൾ അപ്പുറത്തെ കടയിൽ ചെന്നാൽ 80 ആയിരിക്കും, അതിൻ്റെ അപ്പുറത്ത് ചെന്നാൽ 60 ആയിരിക്കും. അതുകൊണ്ട് എല്ലാ കടകളിലും കയറി ഇറങ്ങി ഏറ്റവും വിലക്കുറവ് ഇവിടെ പറയുന്നു അവിടുന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസവും കാര്യങ്ങളൊന്നും എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവർക്കൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റ് ഒരാൾക്കും ഇല്ല. അവർ പല ഷോപ്പിലും ചെല്ലുമ്പോഴും പലരിടത്ത് ചെല്ലുമ്പോഴും അവർ പല റേറ്റാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ചൊരു പൂക്കളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നേരിട്ട് ഇവിടെ വന്ന് എടുത്താൽ നമുക്ക് നല്ല ലാഭമായിരിക്കും. എന്തായാലും ഓണമാണ് വരാൻ വേണ്ടി പോകുന്നത്. onam കളറാക്കാൻ ഇവിടുന്ന് നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളെല്ലാം കയറിപ്പോകാൻ റെഡിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
അണ്ണാ, റോസാപ്പൂ പന്നീർ
இது packet rose, paper
paper packet റോസാ.
Packet.
ഒരു പാക്കറ്റ് എത്ര രൂപ?
15 ரூபா.
15 രൂപ. പേപ്പർ
இது பேப்பர் ரோஸ்னு சொல்லுவோம். வாசம் இருக்காது, வாசம் இருக்காது, வாசம் இருக்காது.
പേപ്പർ വാസം ഇരിക്കാതെ മണമില്ല. ഇത് പേപ്പർ റോസ് എന്ന് പറയും. ഒരു പാക്കറ്റ് 15 രൂപയാണ്. വലിയ ജമന്തി 40 രൂപ കിലോ. 40 കിലോ, 40.
40, 40 ரூபா கிலோ, 40 கிலோ, 40 ரூபா. அத்தனையும் 400 ரூபா, 10 கிலோ அடகு.
ആ 10 മുഴമുണ്ട് ഈ ഒരു കെട്ട്. ഒരു മുഴത്തിന് 6 രൂപയേ ഉള്ളൂ. അതായത് 10 മുഴം ആ ഒരു കെട്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 60 രൂപയേ ഉള്ളൂ. ഞാനൊന്ന് പുറത്തിറങ്ങി കറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ പിച്ചിപ്പൂ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു 8:30 കഴിഞ്ഞു. അപ്പോഴത്തേക്ക് പിച്ചിപ്പൂ എത്തി. പിച്ചിപ്പൂവിൻ്റെ കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തതിന് ശേഷം മുല്ലപ്പൂ തിരക്കിയെങ്കിലും മുല്ലപ്പൂ 9 മണി കഴിയുമെന്നാണ് അറിഞ്ഞത്. പിന്നെ ഞാൻ നിന്നില്ല, ഞാൻ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന കൂട്ടത്തിലാണ് ഇവിടെ നമ്മുടെ കേരളത്തിലെ ഓർഡർ കിട്ടിയതനുസരിച്ച് പെട്ടെന്ന് തകൃതിയിൽ മാലകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടന്മാരെ കണ്ടത്. നമ്മുടെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് അവർ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓർഡർ അനുസരിച്ച്. അപ്പോൾ ഞാൻ നമ്മുടെ ഇവിടുത്തെ flower മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങുമ്പോഴും നമുക്കിതുപോലുള്ള ഒത്തിരി ഇതിൻ്റെ പൂക്കളുടെ ഷോപ്പ് നമുക്ക് കാണാൻ കഴിയും. റോഡിൻ്റെ ഇരു സൈഡിലും ഇതുപോലെ ഒത്തിരി ഫ്ലവറിൻ്റെ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റോഡ് കൂടെ പെട്ടെന്ന് പോകുന്നവർക്കൊക്കെ കയറി മേടിച്ചുകൊണ്ട് പോകാവുന്ന രീതിയിലാണ് ഇത് ഈ ഷോപ്പുകൾ പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിനടുത്ത് തന്നെ 2-3 കോവിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്കൊക്കെ ആയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഷോപ്പുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇറങ്ങുകയാണ്. ഞാനിവിടുന്ന് പോകുന്നില്ല. ഇതിനടുത്ത് തന്നെ 2-3 കോവിലുകളൊക്കെ ഉണ്ട് മലമുകളിലൊക്കെ. അങ്ങോട്ട് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓക്കെ.